The സൗന്ദര്യത്തിന്റെ ഫാഷൻ ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം ശേഖരം ഒരുക്കി ലൈസ ലൈസ ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ആൻഡ് കിഡ്സ് അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം ം വമ്പൻ ആനുകൂല്യങ്ങൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് ബൈപാസ് വണ്ടൂർ ഗതാഗത ചരക്കുകളുമായി വാഹനങ്ങൾ പോവാതിരിക്കുവാനുള്ള ഗേറ്റ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ടാഴ്ച മുമ്പ് ഇവിടെ കൂടിയെടുത്തത് എന്നാൽ പൊതുമരാമത്ത് വകുപ്പുമായുള്ള തർക്കത്തെ തുടർന്ന് പ്രവൃത്തി നിർത്തിവെച്ചിരിക്കുകയാണ് ഇതാണ് പൊതുജന കുരുക്കിലാവാൻ കാരണം ഷൊർണൂർ നിലമ്പൂർ റെയിൽപാത വൈദ്യുതീകരിച്ചതിന്റെ ഭാഗമായി എല്ലാ ലെവൽ ക്രോസുകളിലും ഇരുഭാഗത്തും ഹൈറ്റ്ഗേജുകൾ സ്ഥാപിച്ചിട്ടുണ്ട് വാണിയമ്പലത്ത് താൽക്കാലിക ഹൈറ്റ്ഗേജാണ് സ്ഥാപിച്ചിരുന്നത് ഇതിനു പകരം സ്ഥിരം സംവിധാനം ഒരുക്കുവാനാണ് കുഴിയെടുത്തിട്ടുള്ളത് വാണിയമ്പലം ടൌൺ സ്ക്വയറിന് സമീപമുള്ള ബസ് സ്റ്റോപ്പിനോട് ചേർന്നും എതിർവശത്തുമായി രണ്ട് കുഴികളാണ് എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അനുവാദം വാങ്ങാതെയാണ് റെയിൽവേ ഇവിടെ പ്രവൃത്തി നടത്തിയതെന്നാണ് വിവരം ഇതോടെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെത്തി പ്രവൃത്തി നിർത്തിവയ്ക്കാൻ കൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഇത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നു ട്രെയിൻ കടന്നുപോകുന്ന സമയങ്ങളിലെല്ലാം ദിവസവും പല റെയിൽവേ ഗേറ്റ് അടച്ച് ഇവിടെ ഗതാഗതക്കുരുക്ക് പതിവാണ് ഇതിനു പുറമേ റോഡിൽ രണ്ട് വാരിക്കുഴി കൂടിയായതോടെ കുരുക്ക് കൂടുതലായി കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതോടെ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ് മഴ കൂടുന്നതോടെ കുഴികളുടെ വശങ്ങൾ ഇടിഞ്ഞ് അപകട നിലനിൽക്കുന്നുണ്ട് ബസ് സ്റ്റോപ്പിന് മുൻവശത്തെ കുഴി കാരണം ബസ് കാത്തു നിൽക്കുന്നവർ റോഡിൽ നിൽക്കേണ്ട അവസ്ഥയാണ് സ്കൂൾ തുറക്കാനുള്ള സമയം അടുത്തിരിക്കെ പ്രവൃത്തി വേഗം പൂർത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് ഗ്രാമപഞ്ചായത്തം എം പ്രസ്താവ് ആവശ്യപ്പെട്ടു വളരെ പ്രശ്നത്തിലും പ്രയാസത്തിലുമാണ് ഇവിടെ ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം ഇതൊരു മണൽപ്പാടമാണ് വാനമ്പലം പ്രദേശത്തെ പഴയ കാലത്തു മണൽപ്പാടമാണ് ഇവിടെ റോഡ് ഇടിഞ്ഞു ഇത് കുഴിച്ച് കുറെ ദിവസമായി ഇവിടെ ഒരു അവസ്ഥയിലാണ് എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന് പെട്ടെന്നൊരു തീരുമാനവും അതിൻ്റെ പുറത്ത് ഇവിടെ അഞ്ചാം നാലാം നാലാഞ്ച് സ്കൂൾ തുറക്കുകയാണ് ആ സ്കൂൾ തുറക്കുമ്പോൾ അതിലേറെ ഇവിടെ റെയിൽവേ ഗേറ്റ് അടച്ച മൂന്നരക്കത്തെ ട്രെയിനിലൊക്കെ ഗേറ്റ് അടക്കുമ്പോഴുള്ള ഗതാഗതം ഇവിടെ ബ്ലോക്ക് എത്രത്തോളം ജനങ്ങൾ ഇവിടെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക ഒരു ഹോസ്പിറ്റൽ ചോറ് കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിൽ തന്നെ വളരെ ജനങ്ങൾ പോയി കൊണ്ടിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികൃതർ ഇതിന് തീരുമാനം എടുത്തു കൊടുക്കണം ജനങ്ങളാണ് ഇവിടെ ബുദ്ധിമുട്ടുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇവിടെ തീർത്തു കൊടുക്കേണ്ടത് എന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത് വണ്ടൂർ കാളികാവ് റോഡ് പണി നടക്കുന്നതും ഇതുവഴിയുള്ള ഗതാഗത കുരുക്ക് വർധിക്കാൻ കാരണമായിട്ടുണ്ട് ഈസ്റ്റ് ലൈവ് വണ്ടൂർ Lenora is different from others. Years of perfect stitching experience. Lenora, linen, cotton cloth, and stitching. card Road, door Arrival's Men Apparels near Town Square, door